പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെക്കേഷനുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം കുറച്ച് സമയ പരിധികളൊക്കെ ഉള്ളതുകൊണ്ട് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം പോയ ഒരു വീഡിയോ ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ആഗസ്റ്റ് ആ ടൈമിൽ തുറവൂർ നിന്ന് വൈക്കത്തേക്ക് ജങ്കാർ യാത്ര. നമുക്ക് തുറവൂർ നിന്ന് വൈക്കത്തേക്ക് പോകാനായിട്ട് ചേർത്തല വഴി പോകാൻ പറ്റും. പക്ഷേ അതിൽ കുറച്ചും കൂടെ എളുപ്പമായിട്ട് വളരെ പെട്ടെന്ന് ചെല്ലാവുന്ന ഒരു വഴിയാണ് തൈക്കാട്ടുശ്ശേരി വഴി. തുറവൂർ നേരെ തൈക്കാട്ടുശ്ശേരി പാലമുണ്ട്, അത് വഴി ഇറങ്ങി നമുക്കൊരു ജങ്കാർ സർവീസുണ്ട്. ആ ജങ്കാർ സർവീസ് വഴി നേരെ ഇറങ്ങുന്നത് വൈക്കത്തേക്കാണ്. അപ്പോൾ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ജങ്കാറിൽ പോകണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അത് ഏറ്റവും നല്ല നീളം കൂടിയൊരു ജങ്കാർ സർവീസും കൂടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വണ്ടിയിൽ പോകാം. അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷം. നമുക്ക് വൈക്കം എത്തും വരെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ നമ്മൾ വേമ്പനാട് സർവീസിലെത്തി. വേമ്പനാട് സർവീസ് എന്ന് പറയുന്നത് തവണക്കടവ് വൈക്കം. ഇതാ കണ്ടില്ലേ, ടിക്കറ്റ് കിട്ടി. നമുക്ക് വണ്ടിക്ക് നൂറ്റിപ്പത്ത് രൂപയും പാസഞ്ചറിന് ആറ് രൂപയാണ്. അപ്പം എനിക്ക് ഡ്രൈവർക്ക് വേണ്ട, നമ്മൾ ഏഴ് പാസഞ്ചറിനകത്തുണ്ട്. അപ്പോൾ ടോട്ടൽ നൂറ്റി എൺപത്തിരണ്ട് രൂപയായി. നമ്മളിനിയും ഇപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ വണ്ടി എത്തും, അതായത് ജങ്കാറെത്തും. ജങ്കാറിൽ പാസഞ്ചർ വണ്ടികളായിരിക്കും ആദ്യം കയറുക. നമ്മൾ രണ്ടാമത്തെ ചാൻസാണ് നമുക്ക്. അത് നേരെ ഇനിയും ജങ്കാർ വഴി വൈക്കത്തേക്കുള്ള പോക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനിയും ജങ്കാറിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ ജങ്കാറിൽ കയറിയിരിക്കുകയാണ്. ഇനി നേരെ വൈക്കത്തേക്കുള്ള യാത്രയാണ്. ജങ്കാർ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഫസ്റ്റ് തന്നെ നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത്. ഇറങ്ങുമ്പോൾ നമുക്ക് ആദ്യം ഇറങ്ങാൻ പറ്റും. റിവേഴ്സാണ് പാർക്കിങ്. അപ്പോൾ വേമ്പനാട് സർവീസ് എന്ന് പറഞ്ഞ ഒരു ജങ്കാർ സർവീസാണ്. തവണക്കടവ് നിന്നും വൈക്കത്തേക്കുള്ള ഒരു യാത്ര. അങ്ങനെ വണ്ടികളൊക്കെ ഏകദേശം ലോഡായി കഴിഞ്ഞു.
അപ്പോൾ പതുക്കെ ജങ്കാർ ഇവിടുന്ന് മൂവ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അതിൻ്റെ ഒരു സൈഡിലുള്ള ഒരു നിയന്ത്രണം തന്നെ ഇവിടുന്ന് ഈ ഒരു ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജങ്കാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തവണക്കടവിൽ നിന്ന് ജങ്കാർ ആറ് ആറ് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ചേട്ടാ, ഇവിടുന്ന് എത്ര സമയം എടുക്കും നമുക്ക് അങ്ങോട്ട് പറഞ്ഞ്?
പതിനാറ്.
പതിനാറ് മിനിറ്റ് അല്ലേ? പതിനാറ് മിനിറ്റ് എടുക്കും. ഇതെന്താണ് ഇവിടെ എന്താ പരിപാടി നടക്കുന്നത്? ഇതെന്താണ് ഇത് ഈ കൺട്രോളിങ്
ഇത് റാമ്പിൻ്റെ കൺട്രോളിങ്.
റാബിൻ്റെ അല്ലേ?
റാമ്പ് റാമ്പ് ആ അത് ആ അത് കയറ്റുന്ന ഇറക്കുന്നത്.
റാമ്പ്, അതായത് ആ അത് ഇറക്കുന്നത് അല്ലേ? ഇത് കയറ്റുന്ന ഇറക്കുന്ന കൺട്രോളിംഗ് ആണ്. ഇപ്പോൾ ഇത് രണ്ട് സൈഡിലും ഉണ്ടല്ലേ?
രണ്ട് സൈഡ് രണ്ടുപേരുണ്ട്.
രണ്ട് സൈഡ് രണ്ട് പേരുണ്ടാവും. അപ്പോൾ ഈ ഇതിൽ എത്ര ജീവനക്കാരുണ്ട് ടോട്ടൽ?
ഒരു അഞ്ച് പേരുണ്ട് ഒരേ സമയം.
അഞ്ച് പേരുണ്ടാവും. അഞ്ച് പേര് ഒരു സമയം അഞ്ച് പേര് വേണം അല്ലേ? അപ്പോൾ ഇത് ഒരു മണിക്കൂറിൽ രണ്ട് സർവീസ്,
ആ ഒരു മണിക്കൂർ രണ്ടോ up and down അങ്ങനെ.
രണ്ട് രണ്ട് service up and down രണ്ട് സർവീസേ പറ്റത്തുള്ളൂ. ഒരു ജങ്കാർ സർവീസൊക്കെ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം ഈ അഞ്ച് പേരാണ് ഒരു സർവീസിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. കാര്യം ഞാൻ ആ റാമ്പ് ഓപ്പറേറ്റ് ചെയ്യാൻ തന്നെ രണ്ട് പേരാണ് രണ്ട് സൈഡിലായിട്ട്, അത് കൂടാതെ മൂന്ന് പേര്. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിത് വഴിയുള്ള യാത്ര വൈക്കത്തേക്ക്.
നമ്മുടെ നമ്പറിലേക്ക് നിൽക്കും കേട്ടോ.
അപ്പോൾ വേമ്പനാട് സർവീസ്, ഇതാണ് നമ്മുടെ ജങ്കാർ സർവീസ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ സാബു.
സാബു അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ സാബു എന്ന് പറഞ്ഞ ആളുണ്ട്. ഈ വേമ്പനാട് സർവീസിലെ ജീവനക്കാരനാണ്. അപ്പോൾ അദ്ദേഹം റാമ്പിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി. അഞ്ച് പേരിൽ ഒരാളാണ്. ഇത് കൂടാതെ ഇതെല്ലാം വേമ്പനാട് സർവീസിൻ്റെ തന്നെയാണ് ഈ നടക്കുന്നതെല്ലാം, അത് വേറെയാണ്.
അല്ല അല്ല, അത് സർക്കാരിന്, അത് സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടല്ലേ.
സാധാരണ ഈ പാസഞ്ചേഴ്സ് മാത്രമേ ഉള്ളൂ.
യാത്ര യാത്ര ആ പാസഞ്ചേഴ്സ്.
അപ്പോൾ ഈ വണ്ടികൾ കൊണ്ടുപോകണം ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇതിൽ എത്ര ടണ്ണ് വരെ വണ്ടികൾ ഇതിൽ പോകും?
ഇത് നമുക്കൊരു നാൽപ്പത്തി അഞ്ച് അമ്പത് ടണ്ണോളം കപ്പാസിറ്റി
അമ്പത് ടണ്ണ് വരെ പോകും. അത് ലോഡുമായിട്ടുള്ള വണ്ടി വരെ കയറും, എല്ലാം കയറും.
ലോഡെല്ലാം
അപ്പോൾ ഇതിൽ ഇവിടെ എത്ര വർഷമായി ഇപ്പോൾ ചേട്ടൻ?
നമ്മൾ ഇത് ഇത് വേമ്പനാട് തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
രണ്ട് കൊല്ലമായിട്ടുള്ളൂ ഇവിടെ.
അതിന് മുന്നേ വേറെ പാർട്ടി സർവീസ് തുടങ്ങി.
ഓരോരുത്തർ ഓരോരുത്തർ ടെൻഡർ എടുത്ത് ചെയ്യുകയാണല്ലേ?
മാറി മാറി.
അപ്പോൾ ഇത് മാപ്പിൽ കാണിച്ചിട്ട് നല്ല ദീർഘദൂരമായിട്ടുള്ളൊരു സർവീസാണ് ഇതല്ലേ?
ആ അതെ അതെ അതെ, മൂന്ന് കിലോമീറ്റർ.
നല്ല ദൂരെ കാണുന്നുണ്ട്. പക്ഷേ തവണക്കടവ് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ആ തവണക്കടവ് ഇത്രയില്ല. ആ തവണക്കടവല്ല, തൊട്ട് അടുത്തൊരു വേറൊരു ജങ്കാർ സർവീസ് ഉണ്ട് അവിടെ, നേരിയകട.
ഏത്? ആ നേരെ കടവ്, അത് ഒരു ഒരു കിലോമീറ്റർ
അവിടെ ഒരു കിലോമീറ്റർ, ഇത് മൂന്ന് കിലോമീറ്ററോളം.
ദൂരമുണ്ട്.
ഓക്കെ, ഇതെന്തായാലും ഒരു ദീർഘദൂര ജങ്കാർ സർവീസാണ്. ഒരു നല്ലൊരു മനോഹരമായൊരു യാത്രയാണ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോകാന്ന് പറയുന്നത് നല്ലൊരു മനോഹരമായ യാത്രയാണ്. ഇത് രാവിലെ എത്ര മണിക്കായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരു ആറ് മണി
ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അപ്പോൾ വൈകിട്ട് ഒമ്പതര, ലാസ്റ്റ് ഒമ്പതര.
വൈകിട്ട് ഒമ്പതര ലാസ്റ്റ് ഒമ്പതര അവിടെ നിന്ന് വൈക്കത്ത്
ഒമ്പതര സർവീസ് അവിടുന്ന് വൈ വൈക്കത്തുനിന്ന് ഒമ്പതരയ്ക്ക് വിടും,
തവണക്കടയിൽ നിന്ന് ആറ് മണിക്ക് എടുക്കും.
ആറ് മണിക്ക് എടുക്കും. ഓക്കെ.
പിന്നെ
അപ്പം നമ്മൾ ജങ്കാറിലാണ് കേട്ടോ. ഇത് ജങ്കാറിൽ വണ്ടിയിലുള്ളിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അവിടെ എല്ലാവരും വണ്ടിക്കുള്ളിലുണ്ട്. നമ്മൾ ടോട്ടൽ ഡ്രൈവർ ഉൾപ്പെടെ എട്ട് പേരാണ് ഇതിലുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ. ഇത്രയും പേരുമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ വൈക്കം ഈ കടവ് ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാനും അശ്വതിയും കൂടെ ബൈക്കിൽ ഞങ്ങളിതിൽ പോയിട്ടുണ്ട്. കാറിൽ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ കാറിലുള്ളൊരു യാത്ര ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ വേറെ വഴിയുണ്ട്. ചേർത്തല വഴി നമുക്ക് കറങ്ങി വരാം. അത് കിലോമീറ്റർ കൂടുതലാണ്, പക്ഷേ ഇതിലും നേരത്തെ എത്തുമായിരിക്കും. പക്ഷേ എങ്കിലും ഇതിലും ഇങ്ങനെയുള്ള ഒരു യാത്ര നമുക്ക് പിന്നീട് ഭാവിയിലൊക്കെ പാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇതും കൂടെയൊക്കെ ഒന്ന് അനുഭവിക്കണം. ഇതൊക്കെ പിന്നീടൊരു ഓർമ്മയായിരിക്കും. എന്തായാലും ജങ്കാറിൽ ഇത്രയും വണ്ടികൾ ഒക്കെ പോകാന്ന് പറയുന്നത് കാര്യം ലോഡുള്ള വണ്ടികളൊക്കെയാണ്. അപ്പോൾ ഇതുകൂടാതെ കാറ്, ബൈക്ക്, പാസഞ്ചേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു യാത്ര തണവക്കടവിൽ നിന്നും വൈക്കത്തേക്ക്. അപ്പോൾ വൈക്കത്തെത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വൈക്കം ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. വളരെ ഷോർട്ട് കട്ടാണ് ഈ ഒരു റൂട്ട്. വിശാഖ, എങ്ങനെയുണ്ട് ജങ്കാറുള്ള യാത്ര?
അടിപൊളിയാ.
കൊള്ളാമോ?
ആ, കൊള്ളാം.
ഏ നമ്മൾ വെള്ളത്തിൽ കൂടെ പോകണമെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ. ഇല്ല.
കട്ടറൊന്നുമില്ലല്ലോ അല്ലേ? അതാണ് ഒരു ഫ്ലൈറ്റ് പോണ കൂട്ടില്ലേ?
ഫ്ലൈറ്റിൽ കൂടി ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിൽ കൂടി പോകുന്ന പ്രതീതിയാണ്.
അല്ല, നമ്മുടെ റോഡിൽ കൂടെ പോകുമ്പോൾ കിടന്ന് കുലുങ്ങും, ശരിയല്ലേ?
ആ.
നമ്മൾ വെള്ളത്തിൽ കൂടെ പോകുമ്പോഴാണ് നല്ല സുഖമല്ലേ? നല്ല അടിപൊളിയായിട്ട് അല്ലേ?
ഫ്ലൈറ്റിൽ കൂടി പോകുന്ന ഫ്ലൈറ്റിൽ പോകുമ്പോൾ
അതാണ് ജല ജലയാത്ര എന്ന് പറയുന്നത് വളരെ നല്ല ഇതാണ്. പക്ഷേ ഇങ്ങനെ അധികം കടൽ യാത്ര പോലെയല്ല, ഇത് കായലായതുകൊണ്ട് എന്താ ഒഴു ഇതൊന്നുമില്ല, തിരകളൊന്നുമില്ല.
അവിടെ ഉണ്ടല്ലോ.
പക്ഷെ കടലിലൂടെ പോകുമ്പോൾ ഇങ്ങനെ തിരകളൊക്കെ ഉണ്ടാവും. കായലിൽ കൂടെ ആകുമ്പോൾ ഒരു നല്ല ഒരു ഓളം അധികം ഇല്ലാതെ അല്ലേ, വളരെ നല്ല സ്മൂത്തായിട്ട് പോകുന്നൊരു യാത്രയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് ഈ ജലഗതാഗതം, അടിപൊളിയാണ്. കേരളത്തിലൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ജലഗതാഗതം. എല്ലാ സ്ഥലത്തും അല്ലേ? ആ ഭയങ്കര നല്ല സർവീസാണ് ഈ വാട്ടർ സർവീസ്. ഇപ്പോൾ മെട്രോ തുടങ്ങി, മെട്രോയിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ തവണ കയറാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ മെട്രോയിൽ എന്തായാലും കയറണം. കൊച്ചിയിൽ വാട്ടർ മെട്രോ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ പുതിയ റൂട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എറണാകുളം, കൊല്ലം ഒക്കെ തുടങ്ങാൻ പോകാമെന്ന് പറയുന്നത് കേട്ടു. ഇത് നമുക്ക് ഒരു ദിവസം എത്ര സർവീസ് വരെ നടത്തും?
ഇവിടെ പതിനാറ് പതിനാറ് മുപ്പത്തിരണ്ട് പതിനാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും പതിനാറിന് ഇവിടെ അങ്ങോട്ടും മുപ്പത്തിരണ്ട് ആറ്
മുപ്പത്തിരണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ഒമ്പതര വരെ മുപ്പത്തിരണ്ട് സർവീസുകളാണ് ഈ മൂന്നര കിലോമീറ്ററിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ജെട്ടിയിലോട്ട് അടുക്കുകയാണ് വൈക്കം. ഏകദേശം ആറ് ഏഴിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ആറ് ഇരുപത്തഞ്ചാകുന്നു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം യാത്രയുണ്ട്. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റോളം യാത്ര നമ്മൾ ചെയ്ത് വേണം ഇവിടെത്താൻ. പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂട്ടാം അല്ലേ? ഇരുപത് മിനിറ്റ് കൂട്ടാം അല്ലേ? ഇരുപത് മിനിറ്റ് കൂട്ടാം. വേറെ തൊട്ടടുത്തൊരു കെ ടി ഡി സി റിസോർട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ വൈക്കം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയാണ് കേട്ടോ. ഓം നമ ശിവായ. അങ്ങനെ ശിവൻ്റെ വൈക്കത്തപ്പൻ്റെ നാടായ വൈക്കം വൈക്കം ക്ഷേത്രത്തിലേക്ക് എത്തി. സമയം ആറര. അപ്പോൾ വൈകിട്ടുള്ള ശിവക്ഷേത്ര ദർശനം പുണ്യമെന്നാണ് പറയുന്നത്. എന്തായാലും വൈകിട്ടൊന്ന് ദർശിച്ചിട്ട് നമുക്ക്
Take the next right at Vadakkenada Road, then your destination will be on the left.
തിരിച്ചു പോകുമ്പോൾ Cherthala വഴി പോകാം. അപ്പോൾ നമുക്കിനി വണ്ടി പാർക്ക് ചെയ്യണം. ഇനി എവിടെ പാർക്ക് ചെയ്യാം? അകത്ത് പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പാർക്കിംഗ് സൗകര്യം എവിടെ ഉണ്ട്? അകത്തുണ്ടോ?
അറിയില്ല.
വൈക്കം ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി.
ലെഫ്റ്റ് പോയി അവിടെ സൈഡിലിടാം.
അപ്പം വൈക്കം മഹാദേവ ക്ഷേത്രത്തിനെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുകയാണ് നമ്മൾ കാറിലിരുന്നുകൊണ്ട്. ഇവിടെയൊക്കെ വണ്ടി ഇടാനുള്ള സൗകര്യം അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷെ നമുക്കൊന്ന് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാം. ഇവിടെ കാറിടാൻ പറ്റുമോ?
തോറാണ്.
ഇവിടെ പറ്റില്ല. ഇവിടെ ഈ ചേട്ടനോട് ചോദിച്ചറിയാമല്ലോ. ചേട്ടാ, അമ്പലത്തിന്റെ പാർക്കിംഗ് എവിടാ?
ആര്
അമ്പലത്തിന്റെ പാർക്കിംഗ്
അവിടെ ഉണ്ട്, നേരെ വടക്കുറയുണ്ട്.
ആണോ? ഇങ്ങനെ പോകാൻ പറ്റുമോ?
ഇവിടെ എന്നിട്ട് ആ ആർച്ചുണ്ട് അവിടെ, അതിനകത്തേക്ക് കയറി ചെന്ന് അവിടെ സ്ഥലമുണ്ട്.
ആ,
മാത്രം സ്ഥലമുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ചുറ്റും പ്രദക്ഷിണം ചെയ്ത് പോവാണ്. ഇവിടെ വണ്ടി ഇടാൻ സൗകര്യം ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും മുന്നോട്ട് പോകാം. നമുക്ക് വണ്ടി എന്തായാലും ഇവിടെ ഇടാം. ഇതോടെ ആ മാരുതിയുടെ പുറകെ കൊണ്ടിടാം. എന്ത് പറയുന്നു? ഇവിടെ ഇട്ടിട്ട് നമുക്ക് അകത്ത് തൊഴാൻ പോകാം. ഇവിടെ ഇട്ടാൽ മതിയോ? അത് അങ്ങോട്ട് ഇടണം. നിങ്ങളെല്ലാവരും അവിടെ ഇറക്കിയിട്ട് ഇവിടെ വന്നിടാം. എന്താ അത് നടക്കണ്ടല്ലോ.
അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ട് തിരിച്ചിടാം.